Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ജയേഷിന്റെ കയ്യിൽ പെട്ടിരിക്കുകയാണ് അശ്വതി. അശ്വതി ജീപ്പിലേക്ക് കയറ്റുന്ന ആ സമയം അരുണും ശ്രീകുട്ടിയും അവിടെ എത്തുന്നു. അശ്വതിയെ കയ്യിൽ കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ജയേഷ്. അശ്വതിയെ പോലീസ് കൊണ്ടുപോയപ്പോൾ അങ്കിളെ എൻ്റെ അമ്മ, അമ്മേ, അ- അങ്കിളെ എനിക്ക് എൻ്റെ അമ്മയെടുത്ത് പോണം എന്ന് പറഞ്ഞ് ബഹളമുണ്ടാക്കുകയാണ് ശ്രീകുട്ടി. അരുണാണെങ്കിൽ ശ്രീകുട്ടിയെ അവിടെ പിടിച്ചു നിർത്തുന്നു. ശേഷം കാണിക്കുന്നത് ആദിയും അമൃതയും തമ്മിൽ സംസാരിക്കുന്നു. ആദി ഉള്ള കാര്യങ്ങളെല്ലാം അമൃതയോട് പറയുന്നു. ഇതെല്ലാം കേട്ട് ടെൻഷനോടെ അമൃത പറയുന്നു, ആദിയേട്ടാ എനിക്കതല്ല പേടി, അരുണിനും ശ്രീകുട്ടിക്കും പിന്നാലെ ഐശ്വര്യ പോയിട്ടുണ്ടല്ലോ. അത് പിന്നെ ഐശ്വര്യ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവളുടെ സ്ഥാനത്ത് നീയാണെങ്കിലും ഇത് തന്നെയല്ലേ ചെയ്യൂ. എങ്കിലും ആദിയേട്ടാ ഗസ്റ്റ് ഹൗസിൽ അരുണിനെയും അശ്വതിയും ഒന്നി- ഒന്നിച്ച് കണ്ടാൽ പിന്നെ അറിയാലോ, പിന്നെ ഐശ്വര്യ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇത് കേട്ട് ആദി പറയുന്നുണ്ട് സംശയമുണ്ടോ എന്ന്. ആദ്യേട്ടൻ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അരുണിനെയും ഐശ്വര്യയുടെയും ജീവിതത്തെ ബാധിക്കുന്ന പ്രശ്നമാണിത്. നമ്മൾ ഒന്ന് അവിടം വരെ ഒന്ന് പോവണ്ടേ? ആദി പറയുന്നു, എന്തിനെ ഞാൻ ഇനി അങ്ങോട്ട് പോയിട്ട് അവന്റെ വായിരിക്കുന്നേം കൂടി കേൾക്കണോ? അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുകയാണ് അരുണിന്റെ വിഷയം. അമൃതയോട് തന്റെ വിഷമവും പറയുകയാണ് ആദി. ഐശ്വര്യ അവിടേക്ക് വന്നു. വളരെ ദേഷ്യത്തിലാണ് ഐശ്വര്യ. ഐശ്വര്യ കണ്ട ആദിയും അമൃതയും ടെൻഷനോടെ നിൽക്കുന്നുണ്ട്. ആ- ഐശ്വര്യ അവരോട് ചോദിക്കുന്നു, ആദിയേട്ടാ ഞാൻ ചോദിക്കുന്നതിന് സത്യം മാത്രം പറയണം. അരുൺ ശ്രീകുട്ടിയുമായി പോയത് ആ അശ്വതിയെ കാണാനല്ലേ? അല്ല എന്ന് ചോദിക്കുന്ന ഒരു പരങ്ങലോടെ നിൽക്കുകയാണ് ആദി. എനിക്കറിയില്ല, ശരിയാകും എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാകും എന്നല്ല, ശരിയാണ്. നിങ്ങൾ ഇവിടെ എല്ലാവരും എന്നിൽ നിന്നും എന്തൊക്കെയോ ഒരു കാര്യം മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട് അല്ലേ എന്നെ ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആരാ പറഞ്ഞത് എന്ന് ആദി ചോദിച്ചപ്പോൾ അങ്ങനെ ആരും പറയണ്ട, ഞാനൊരു മണ്ടിയല്ല. അമൃതയെടുത്ത് ഈ നിമിഷം വരെ അമൃതയെടുത്തിയുടെ മുന്നിൽ വെച്ച് ഞാൻ ഈ സത്യം പറഞ്ഞിട്ടില്ല. എന്താ ഐശ്വര്യ എന്ന് അമൃത ചോദിക്കുന്നുണ്ട്. ഐശ്വര്യ പറയുന്നു, ഞാൻ ഈ കാര്യം പലതവണ ഇൻഡയറക്റ്റ് ആയിട്ട് അമൃതയെടുത്തിയോട് സൂചിപ്പിച്ചതാണ്. അപ്പോഴൊക്കെ അമൃതയെടുത്ത് കേൾക്കാത്ത ഭാവം നടിച്ചു. അമൃതയെടുത്തിയും ആദ്യയുടെയും തമ്മിൽ ഒരു കുടുംബ പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇത്രയും കാലം അത് മൂടി വെച്ചത്. ഇനി പറ്റില്ല, ഈ നിമിഷം ഞാൻ ആ ഞെട്ടിക്കുന്ന സത്യം പറയാൻ പോവുകയാണ്. എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ഇത് കേട്ട് ആ അമൃതയെടുത്തി കുഞ്ഞുങ്ങളെ ഓർത്ത് ആദ്യേട്ടനെ ഉപേക്ഷിക്കരുത്. ഐശ്വര്യ, നീ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ എന്ന് ആ അമൃത ചോദിക്കുന്നു. ടെൻഷനായി അല്ലേ? എന്നാ പിന്നെ ഞാൻ പറയാം. ആ അശ്വതി അവൾ ആദ്യേട്ടന്റെ കാമുകിയാണ്, ശ്രീകുട്ടി ആദ്യേട്ടന്റെ മകളും. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് അമൃതയും ആദിയും. എന്താ ഞെട്ടാത്തത്? ഈ വലിയ സംഭവം കേട്ടാൽ അമൃതയെടുത്തി പൊട്ടിത്തെറിക്കുമെന്നാ ഞാൻ വിചാരിച്ചത്. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് ഐശ്വര്യ. അപ്പൊ തന്നെ ഞാൻ ആദ്യേട്ടനെ ഉപേക്ഷിച്ച് പോവും എന്ന് കരുതിയോ എന്ന് അമൃത ചോദിച്ചപ്പോൾ ഐശ്വര്യ പറയുന്നു, അല്ല അത് വേണ്ട എന്ന് ഞാൻ മുന്നേ പറഞ്ഞല്ലോ. എന്ന ഐശ്വര്യ, എനിക്കെന്റെ ഭർത്താവിനെ നല്ല വിശ്വാസമാണ്. എന്തൊക്കെ ആരെങ്കിലും പറഞ്ഞാലും ശരി, എ- അങ്ങനെ ഒരു സംശയവും എനിക്ക് ആദ്യേട്ടനെ പറ്റിയില്ല. ഇങ്ങനെ ഓരോ സംശയം തുടങ്ങിയാൽ പിന്നെ കുടുംബജീവിതം ഒത്തൊരുമയോടെ മുന്നോട്ട് പോകില്ല. ഇത് കേട്ട് ഐശ്വര്യ പറയുന്നുണ്ട്, ഹാ അമൃതയെടുത്തെ സമ്മതിച്ചു. ഓക്കെ അമൃതയെ നീ ഇഞ്ഞ് വന്നേ എന്ന് പറഞ്ഞ ആദ്യം അമൃതയെ വിളിച്ചോണ്ട് പോകുന്നു. പിന്നെയും ഐശ്വര്യ ടെൻഷനോടെ നിൽക്കുന്നു. ഈ അമൃതയെടുത്തി ഒരു മണ്ടിയാണ്, ഈ ആദ്യേട്ടൻ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ അനുഭവിക്കട്ടെ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ഈ സമയം പോലീസ് സ്റ്റേഷനിൽ ആ, അശ്വതിയെ കൊണ്ടുപോയിരിക്കുകയാണ് ജയേഷ്. ഐശ്വര്യ അങ്ങോട്ടേക്ക് സോറി അശ്വതി അങ്ങോട്ടേക്ക് പിടിച്ച് തള്ളിയിടുകയാണ് ജയേഷ്.
പേടിയോടെ അശ്വതി മുന്നിലിരിക്കുന്നു. അശ്വതിയുടെ മുടിയിൽ പിടിച്ച് അമർത്തി പിടിച്ചിരിക്കുകയാണ് ജയേഷ്. പേടിക്കണ്ട, നിന്നെ ഞാൻ കൊല്ലില്ല, നിന്നെ എനിക്ക് വേണം, നിന്നെ ഞാൻ അത്രയ്ക്ക് മോഹിച്ചു പോയി, ഇനി നീ രക്ഷപ്പെടില്ല, എന്റെ ആഗ്രഹം സാധിക്കാതെ ഞാൻ വിടില്ല മോളെ എന്നൊക്കെ ജയേഷ് പറയുന്നുണ്ട്. നിനക്കെന്നെ ഇഷ്ടമല്ലല്ലേ, കാണുന്നത് വെറുപ്പാണല്ലേ, അതുകൊണ്ടാണ് അന്ന് നീ എന്നെ കത്തികൊണ്ട് വെട്ടിയത് അല്ലേ എന്നും പർദ്ദയ്ക്കുള്ളിൽ ജാസ്മിനായിട്ട് ഒളിച്ചു കഴിയാമെന്ന് വിചാരിച്ചല്ലേ. നീ സാമർത്ഥ്യക്കാരിയാണ്, ഞാൻ വിചാരിച്ചതിനേക്കാൾ സാമർത്ഥ്യക്കാരി. ഇത്രയും കാലം എന്റെ കൺമുന്നിൽ വേഷം മാറി വിലസി നിന്നെ ഒളിപ്പിക്കാനും ജോലി വാങ്ങിത്തരാനും പുതിയൊരു രക്ഷകനുണ്ടെന്നുള്ള കാര്യം ഞാൻ എനിക്കിപ്പം മനസ്സിലായി. അവനെയും താമസിയാതെ ഒടുക്കത്തിൽ എന്റെ കയ്യിൽ കിട്ടും. അപ്പോഴേ എല്ലാത്തിനും എണ്ണി എണ്ണി പകരം വീട്ടും ഞാൻ. ഇനി നിനക്ക് എന്താ ചെയ്യേണ്ടത്? വെട്ടണോ കൊല്ലണോ? എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, നിന്റെ വീര്യം കാണിക്കേ. വെട്ടടി, പിടിക്കേ പിടിക്കേ, എന്നെ വെട്ടടി എന്ന് പറഞ്ഞ് ജയേഷ് ഒരു കത്തിയെടുത്ത് നീട്ടുകയാണ് അശ്വതിയുടെ നേർക്ക്. വെട്ട് വെട്ടാൻ എന്ന് പറഞ്ഞ് ജയേഷ് അശ്വതിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്താ ഇപ്പൊ പേടിയാണല്ലേ? അപ്പോഴേ ഞാൻ ഈ കത്തി വെച്ച് നിന്നെ അങ്ങ് തീർക്കട്ടെ, വെട്ടട്ടെ എന്ന് പറഞ്ഞൊരു ഭ്രാന്തനെ പോലെ ജയേഷ് ചിരിക്കുന്നു. പേടിച്ചു നിൽക്കുകയാണ് അശ്വതി. എന്നിട്ട് കത്തി വലിച്ചെറിയുകയാണ് ജയേഷ്. കരഞ്ഞുകൊണ്ട് അശ്വതി മുന്നിൽ നിൽക്കുന്നു. പിന്നെ ജയേഷ് അശ്വതിയെ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇനിയും ഞാൻ ആ ആഗ്രഹവുമായി നടന്നാൽ പറ്റില്ല, പറ്റിയ സന്ദർഭമാണിത്. യഥാർത്ഥത്തിൽ ഇത് പോലീസ് സ്റ്റേഷനിലേക്കല്ല ജയേഷ് അശ്വതിയെ കൊണ്ടുവന്നിരിക്കുന്നത്, വേറെ ഏതോ ഒരു ഗോഡൌണിലേക്കാണ്. വിട് വിട് എന്നൊക്കെ പറഞ്ഞ അശ്വതി ജയേഷിനെ തള്ളിമാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയേഷ് പിടിവിടുന്നില്ല. ഈ സമയം ജയേഷിനൊരു കോൾ വന്നു. കോൺസ്റ്റബിളാണ് വിളിക്കുന്നത്. എന്താടാ നിന്റെ ആരെങ്കിലും ചാകാൻ കിടക്കുന്നോ എന്ന് ആ കോൺസ്റ്റബിളിനോട് ദേഷ്യത്തോടെ ജയേഷ് പറഞ്ഞപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നു, സാറേ അഖിൽ എന്നൊരാൾ അഡ്വക്കേറ്റുമായി വന്നിരിക്കുകയാണ് അശ്വതിയെ ജാമ്യത്തിൽ ഇറക്കാൻ. സാറേ ഞങ്ങൾ വിചാരിച്ച കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കേസല്ല, അവര് റൂളും നിയമമൊക്കെ പറയുകയാണ്. ഇത് കേട്ട് ജയേഷ് വളരെ ദേഷ്യത്തോടെ നിൽക്കുന്നു. സാറൊന്ന് വേഗം വരണം, അശ്വതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല, അതും പ്രശ്നമാണെന്നും കോൺസ്റ്റബിൾ പറയുന്നു. ശരി ഞാൻ എത്താം വെക്കേ എന്ന് ദേഷ്യത്തോടെ ജയേഷ് പറയുന്നുണ്ട്. തൽക്കാലം നീ രക്ഷപ്പെട്ടു, പോയിട്ട് ഞാൻ ഉടൻ വരും, എന്റെ മുഖം നടക്കാതെ നീ പുറം ലോകം കാണില്ല മോളെ എന്നും അശ്വതിയുടെ മുടിയിൽ പിടിച്ചുകൊണ്ട് ജയേഷ് പറയുന്നു. പൊട്ടിക്കരയുകയാണ് അശ്വതി അവിടെ ഇരുന്ന്. ഈശ്വരാ, എന്റെ ജീവിതത്തിനിടയിൽ ഞാൻ എന്തൊക്കെ ദുരിതങ്ങൾ അനുഭവിച്ചു, ഇനിയും എന്നെ പരീക്ഷിച്ച് തീർന്നില്ലേ എന്റെ ഭഗവാനെ. ശേഷം കാണിക്കുന്നത് കോൺസ്റ്റബിൾ വക്കീലിനോട് പറയുന്നുണ്ട്, ഞാൻ എസ് ഐ സാറിനോട് വിളിച്ച് കാര്യം പറഞ്ഞു, സബ് ഇൻസ്പെക്ടർ എങ്ങോട്ടാണ് പോയത് എന്ന് വക്കീല് ചോദിക്കുന്നുണ്ട്. അഖിലും അരുണും ശ്യാമയും ശ്രീകുട്ടിയും അവിടെ തന്നെയുണ്ട്. എന്തോ ഒരു കേസ് അന്വേഷണത്തിന് പോയതാണ്, ഇപ്പോൾ എത്തൂ എന്ന് കോൺസ്റ്റബിൾ. സാർ ഇപ്പോൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്ന ആ അശ്വതി എവിടെയെന്ന് അരുൺ ചോദിച്ചപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നു, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു അങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സാറേ, ഗസ്റ്റ് ഹൗസിനടുത്ത് നിന്ന് അഭിരാമിയെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് ഞാനും മോളും കണ്ടതാണ്. ഇവിടേക്ക് ജയേഷ് എത്തി. ഏത് അഭിരാമി, അത് ആരാണെന്ന് ചോദിക്കുന്നു. അഭിരാമിയല്ല, സോറി, ശ്രീകുട്ടിയുടെ അമ്മ അശ്വതി എന്ന് അരുൺ പറഞ്ഞപ്പോൾ ജയേഷ് ചോദിക്കുന്നു, അശ്വതി അഭിരാമി നീ ഏതെങ്കിലും ഒരു പേരിൽ സ്ഥിരമായി നിൽക്ക്. സാർ അശ്വതി അതാണ് നെയിം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അശ്വതിയോ, അങ്ങനെ ഒരാളെ ഇവിടെ കൊണ്ടുവന്നിട്ടില്ലല്ലോ.
ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, പക്ഷേ പോലീസ് അറസ്റ്റ് ചെയ്തതിന് വിറ്റ്നസ് ഉണ്ട്. പിന്നെ അറസ്റ്റ് ചെയ്ത ആളെ എവിടെ കൊണ്ടുപോയി എന്ന് വക്കീൽ. ഇത് കേട്ട് ജയേഷ് പറയുന്നു, ഇവര് പബ്ലിക്കാണ്, ഇവർക്ക് എന്തും പറയാം, പക്ഷേ സാർ അഡ്വക്കേറ്റ് ആണ്, അപ്പോ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെതായ രീതിയിലാകണം. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ ആദ്യം സ്റ്റേഷനിൽ എത്തിക്കണമല്ലോ. ഇവിടെ കേസ് തീർന്നില്ലെങ്കിൽ കോടതിയിൽ ഹാജരാക്കണമെന്ന് വക്കീലെ. നിയമമൊക്കെ എനിക്കും അറിയാം വക്കീലെ, പക്ഷേ അശ്വതിയെ അങ്ങനെ ഹാജരാക്കാൻ പറ്റില്ല, കാരണം ഞാൻ അവളെ കണ്ടിട്ടില്ല, കൊണ്ടുവന്നിട്ടുമില്ല. സാറേ വെറുതെ പറയുന്നത്, ഞാനും മോളും കണ്ടതാണെന്ന് അരുൺ. അതെ, എൻ്റെ അമ്മയെ പിടിച്ചോണ്ട് പോകുന്നത് ഞാൻ കണ്ടതാണെന്ന് ശ്രീകുട്ടിയും പറയുന്നുണ്ട്. കുട്ടിയെ കള്ളം പറഞ്ഞ് പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് ജയേഷ്. സാറേ ഇത് കേസ് വേറെയാണെന്ന് വക്കീൽ പറഞ്ഞപ്പോൾ ജയേഷ് വീണ്ടും പറയുന്നു, സാറേ അങ്ങനെയാണെങ്കിൽ നമുക്ക് കോടതിയിൽ കാണാം. അങ്ങനെ പറഞ്ഞ് ജയേഷ് അകത്തേക്ക് കയറി പോകുന്നു. എസ് ഐ പറഞ്ഞത് കേട്ടില്ലേ, കസ്റ്റഡിയിലടുത്ത ആള് ഇവിടെയില്ല, ഇവൾക്ക് ഇവിടെ ആർക്കും അറിയില്ല സാർ, ഇയാൾ കള്ളം പറയുകയാണെന്നൊക്കെ അഖിൽ പറഞ്ഞപ്പോൾ വീണ്ടും വക്കീൽ പറയുന്നു, ആയിരിക്കാം, പക്ഷെ അഡ്വക്കേറ്റിനെ പോലീസ് സ്റ്റേഷനിൽ ചെയ്ത് തരാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ചില പരിമിതികളൊക്കെയുണ്ട്. മറ്റേതെങ്കിലും സോഴ്സ് ഉപയോഗിച്ച് കൂടുതൽ അന്വേഷണം നടന്നാൽ കേസ് കോടതിയിൽ എത്തിക്കാൻ നമുക്ക് നോക്കാം. അപ്പൊ ഓക്കെ എന്ന് പറഞ്ഞ് വക്കീല് പോയി. എൻ്റെ അമ്മ, എനിക്ക് എൻ്റെ അമ്മയെ കാണണം, എനിക്ക് എൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞ ശ്രീകുട്ടി കരഞ്ഞുകൊണ്ട് നിന്നപ്പോൾ ശ്യാമ ശ്രീകുട്ടിയെ സമാധാനിപ്പിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അരുൺ. ജയേഷ് പോലീസ് സ്റ്റേഷനകത്ത് ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് അരുൺ എത്തി. സർ അശ്വതി എവിടെ, പറയോ പറയാൻ എന്നൊക്കെ അരുൺ ചോദിച്ചപ്പോൾ ജയേഷ് പറയുന്നു, പറഞ്ഞില്ലെങ്കിലോ എന്ന്. ഇത് മനഃപൂർവ്വമാണെന്ന് ദേഷ്യത്തോടെ അരുൺ പറയുന്നു. അതേടാ, ഇത് മനഃപൂർവ്വം തന്നെയാണ്. അവളില്ലേ അശ്വതി, അവളെ ഞാൻ മോഹിച്ചതാ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവളെ എനിക്ക് വേണമെന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ഡാ നീ എന്താടാ പറഞ്ഞത് എന്ന് പറഞ്ഞ് അരുൺ ജയേഷിന്റെ കോളറിന് കുത്തിപ്പിടിക്കുകയും ഷർട്ടിനെ പിടിവലി നടത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും പോലീസ് സ്റ്റേഷനിൽ അടികൂടുന്നു. കോൺസ്റ്റബിൾ രണ്ടുപേരും അവരെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നാലും അവർ മാറുന്നില്ല. എടാ എന്താടാ നീ പറഞ്ഞത്, അശ്വതിയെ കുറിച്ച് നീ എന്താടാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ടാണ് അരുൺ ജയേഷിനെ അടിക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ജയേഷ് അരുണിനെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ അരുണിനെ അരുൺ ജയേഷിനെ ചവിട്ടി മാറ്റുന്നുണ്ട്. അഖിലും ശ്യാമയും അവിടേക്ക് വന്നു. അങ്കിളെ അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്നൊക്കെ ശ്രീകുട്ടിയും പറഞ്ഞ് കരയുന്നുണ്ട്. എന്നാലും അരുൺ ജയേഷിനെ വിടുന്നില്ല. രണ്ടുപേരും കൂടി അടിയാണ് അവിടെ. ഒടുവിൽ അരുണിനെ അടിക്കുകയാണ് ജയേഷ്. ചൂരൽ കഷായം ചെയ്യുന്നു. ചൂരൽ വെച്ച് കഴുത്തിൽ അമർത്തി പിടിക്കുകയാണ് ജയേഷ്. എന്റെ അങ്കിളിനെ ഒന്നും ചെയ്യില്ലേ എന്ന് പറഞ്ഞ് ശ്രീകുട്ടി കരഞ്ഞപ്പോൾ നിന്റെ അങ്കിള് പോടി അവിടുന്ന് എന്നെ ജയേഷ്. പിന്നെയും അരുൺ ജയേഷിനെ അടിച്ചപ്പോൾ ആ വടി കൊണ്ട് ജയേഷ് അരുണിനെ അടിക്കാൻ ശ്രമിക്കുന്നു. കോൺസ്റ്റബിൾ വീണ്ടും ജയേഷിനെ പിടിച്ച് മാറ്റുന്നുണ്ട്. വലിച്ചെടുത്ത് അകത്തിടാൻ പറയുകയാണ് ജയേഷ് അരുണിനെ. അങ്ങനെ അരുണിനെ സെല്ലിലടച്ചു. ജയേഷ് നിനക്ക് എന്താ ജയേഷ് വേണ്ട എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ. പോലീസ് സ്റ്റേഷനിൽ കയറി എസ് ഐയുടെ യൂണിഫോമിന് പിടിക്കും അല്ലേടാ, എന്നെ കൊല്ലാൻ ശ്രമിച്ചു, കേസേ വേറെയാണ്, എനിക്കിപ്പൊ കുറച്ച് തിരക്കുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വരട്ടെ, നിന്നെ ശരിക്കും ഇടിച്ചു പിഴിഞ്ഞെടുക്കുന്നുണ്ട് ഞാൻ എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എന്റെ അരുണെങ്കിലെ ഒന്നും ചെയ്യല്ലേ എന്ന്. സ്റ്റേഷനകത്ത് എന്ത് കാഴ്ച കാണാൻ നിൽക്കുക, പുറത്തിറങ്ങ് എന്നിട്ട് കോൺ കോൺസ്റ്റബിളിനോട് ജയേഷ് പറയുന്നു എല്ലാത്തിനെയും പിടിച്ച് പുറത്തിറക്കാൻ. ഏയ് വേണ്ട, ഞങ്ങൾ ഇറങ്ങിക്കോളാമെന്ന് അഖിൽ. ശ്യാമയും ശ്രീകുട്ടിയും വിളിച്ച് അഖിൽ പുറത്തേക്ക് പോകുന്നു. എല്ലാവരും ഇപ്പോൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ തന്നെയാണ്. അരുണിപ്പോ വടി കൊടുത്ത് അടി വാങ്ങിച്ചതുപോലെയായി. ഈ അവസ്ഥയിൽ ഇനി അശ്വതിയെ എങ്ങനെ രക്ഷിക്കും? ശേഷം കാണിക്കുന്നത് അഖിൽ ഉടൻ തന്നെ അച്ഛനെ വിളിക്കുന്നു. എന്നാൽ വർമ്മ കോള് കട്ട് ചെയ്ത് കളയാണ്. ഷോ, അച്ഛനെന്താ കോള് കട്ട് ചെയ്യുന്നത് എന്ന് അഖിൽ വിചാരിക്കുന്നുണ്ട്. വീണ്ടും അഖിൽ അച്ഛനെ വിളിച്ചു. എടാ ഞാൻ മീറ്റിംഗിലാ, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അരുൺ സോറി വർമ്മ ഫോണും വെച്ചു. അഖിലിന് ഒരു അക്ഷരം പോലും പറയാനും പറ്റിയില്ല. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് ശ്യാമ ഓർക്കുന്നു. ജയേഷ് പ്രതികാരം ചെയ്യാണ് എന്ന് അഖിൽ പറയുന്നുണ്ട്. സാർ എന്തെങ്കിലും ഒന്ന് ഉടനെ ചെയ്യണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ നേരിട്ട് പോയി അച്ഛനെ കാണാം. അരുണേട്ടൻ സെല്ലിലല്ലേ, സാർ ഇവിടെ നിൽക്കേ, ഞാനും ശ്രീകുട്ടിയും ഏതെങ്കിലും ഓട്ടോ പിടിച്ച് ഓഫീസിലേക്ക് എത്താമെന്ന് ശ്യാമ. ശരി അങ്ങനെ ആവട്ടെ, എന്നാ പിന്നെ പോയിട്ട് വാ എന്ന് അഖിലും പറയുന്നു. എന്നാൽ അശ്വതി ഈ സമയം ജയേഷ് അടച്ചിട്ട ഒരു ഗോഡൌണിൽ ഇങ്ങനെ കിടക്കാണ്. അവിടേക്ക് നടന്നു നോക്കുന്നുണ്ട് പുറത്തേക്കൊരു വഴിയുണ്ടോ എന്ന്. പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ് അശ്വതി. പുറത്തേക്ക് ഇറങ്ങാൻ ഒരു മാർഗവും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. ഈശ്വരാ, ഇനിയിപ്പോ എന്താ ചെയ്യാ, രക്ഷപ്പെടാൻ ഒരു വഴിയും കാണുന്നില്ലല്ലോ എന്നൊക്കെ അശ്വതി വിചാരിക്കുന്നുണ്ട്. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് തന്നെ അവിടെ ഇരുന്ന് കരയുകയാണ്. ആ സമയത്താണ് അവിടെ ഒരു ഫോൺ കാണുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.